ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ചെറുകഥയുടെ സാരാംശം, ഒരു ജോലിയും ചെയ്യാൻ സമ്മതിക്കാതെ എപ്പോഴും നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യാൻ നടക്കുന്ന നമ്മുടെ ഭർത്താവിനെ എങ്ങനെ അതിൽ നിന്നും ഡൈവേർട്ട് ചെയ്യാം എന്നുള്ളതാണ്. അതിനുള്ള ഒരു പോംവഴി ആലോചിച്ചിരിക്കുമ്പോഴാണ് സോണി ലെവൽ ഞാൻ കാണാറുള്ള ഷാർക്ക് ടാങ്ക് ഇന്ത്യയുടെ എപ്പിസോഡിൽ ഈ ഒരു മുതലിനെ ഞാൻ കണ്ടുമുട്ടുന്നത്. അതെ, ഒരു ക്രിക്കറ്റ് ബാറ്റ്. അങ്ങനെ സാധാരണ ഒരു ക്രിക്കറ്റ് ബാറ്റൊന്നും അല്ല കേട്ടോ, ഇവൻ ഇത്തിരി സ്പെഷ്യലാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, അഫോർഡബിൾ റേറ്റും ആയതുകൊണ്ട് അപ്പം തന്നെ ഓർഡർ ചെയ്തു. രണ്ട് ദിവസത്തിൽ തന്നെ സാധനം ദേ ഇങ്ങോട്ടെത്തിട്ടോ. ഓപ്പൺ ചെയ്ത് വാലന്റൈൻസ് ഡേക്ക് തരാൻ മറന്ന ഗിഫ്റ്റ് ആണെന്നും പറഞ്ഞ് നേരെ നന്ദുവിന് സാധനം കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഞാൻ കണ്ടത് ഹൺഡ്രഡ് വോൾട്ടിന്റെ ബൾബ് ആ മുഖത്ത് പ്രകാശിച്ചതാണ്. പിന്നെ അളിയൻ ഗിഫ്റ്റ് അങ്ങ് ഏറ്റെടുത്ത്. പിന്നെ അൺബോക്സിംഗ് ആയി, ചാർജിങ് ആയി, ഇൻസ്ട്രക്ഷൻ നോക്കി ഇൻസ്റ്റാളിംഗ് ആയി, അങ്ങനെ സംഗതി കളറായി. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയം അല്ല, കൊച്ചിയിലെ ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ ലിവിംഗ് റൂമാണ്. സച്ചിനാണോ ധോണിയാണോ സഞ്ജു സാംസൺ ആണോ എന്ന് സംശയിക്കും വിധത്തിലുള്ള സിക്സുകളും ഫോറുകളുമായിരുന്നു പിന്നീട് അങ്ങോട്ട്. ഭർത്താവിന്റെ സിക്സുകൾ കണ്ട് അസൂയമൂത്ത് ഞാനും ഇറങ്ങി ഗ്രൗണ്ടിലേക്ക്. കണ്ടത്തിലെ ബോൾ പെറുക്കി മാത്രം പരിചയമുള്ള ഞാനും അടിച്ച ഒരു രണ്ട് സിക്സ് കിടക്കട്ടെ. മെറ്റ ഷോർട്സിൽ നിന്നാണ് ഞാനിത് പർച്ചേസ് ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ ക്രിക്കറ്റ് കളിക്കണമെങ്കിൽ ഗ്രൗണ്ടോ മഴയോ വെയിലോ ഒന്നും നമുക്കൊരു പ്രശ്നമല്ല. അതുപോലെ തന്നെ ലോകത്തിൽ എവിടെയുള്ള കൂട്ടുകാരുമായിട്ട് നമുക്ക് ഓൺലൈനായിട്ടും കളിക്കാം. ശരി, എന്നാൽ ഞാൻ ചെല്ലട്ടെ, അടുത്ത മാച്ചിന് സമയമായി.